അവിടെ പൊതുവിൽ മാധ്യമങ്ങൾ വാർത്തകളെ ഒരു കച്ചവട ഉൽപ്പന്നമായി കാണുന്നുണ്ടോ എന്നൊരു ചർച്ച അവിടെ നിലനിൽക്കുന്നുണ്ട്. പൊതുവിൽ ഒരു വാർത്ത ഒരു സമൂഹത്തിന് കിട്ടുമ്പോൾ സ്വാഭാവികമായും ആ സമൂഹം ബോധവൽക്കരിക്കപ്പെടുന്നുണ്ട്. അത്തരം ബോധവൽക്കരണങ്ങൾ പല ആളുകൾക്കും അസ്വസ്ഥതയുണ്ടാക്കും, പ്രത്യേകിച്ച് ഭരണകൂടത്തിന് അസ്വസ്ഥതയുണ്ടാക്കും. എന്നാൽ സത്യസന്ധമായ വാർത്താ അവതരണം എന്നതിനപ്പുറം ഇത് ഞങ്ങളുടെ കടയിലേക്ക് ആളുകൾ വരണം എന്ന് ഒരു അങ്ങാടിയിലൊരാൾ ആവേശത്തോടെ വിളിച്ചു പറയുന്ന തരത്തിലേക്ക് നിലവിലെ മാധ്യമ പ്രവർത്തനം, മീഡിയ സംസ്കാരം മാറിയിട്ടുണ്ടോ? അതിൻ്റെ ഒരു വലിയ ഉദാഹരണം, അല്ലെങ്കിൽ അവിടെ നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കിയ ഒരു സംഗതിയായിരുന്നു കാശ്മീരുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ അന്നത്തെ മാധ്യമ ചർച്ചകളിൽ നടന്ന ചില സർക്കസുകൾ. അത് വലിയ രൂപത്തിലുള്ള ചർച്ചക്കിട വന്നു. ഇതൊരു വലിയ നിലവാര തകർച്ചയല്ലേ, ഇങ്ങനൊരു രീതിയിലേക്കുള്ള മാധ്യമ പ്രവർത്തനം ആകേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം.
ബാബുരാജ് ഇവിടെ സംസാരിച്ച അതൊരു ഒരു ബേസിക്കാണ്. പക്ഷെ ആ ബേസിക് കുറച്ചുകൂടി ഒന്ന് എലാബറേറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഏതാണ് മാധ്യമം? ടെലിവിഷനാണോ അതോ പത്രമാണോ സോഷ്യൽ മീഡിയ ആണോ എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. കഴിഞ്ഞ ഒരു 25 വർഷത്തെ മാധ്യമങ്ങളുടെ ചരിത്രം മുന്നിൽ വെച്ചിട്ട് മാത്രമേ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റൂ. കഴിഞ്ഞ 25 വർഷം എന്ന് പറഞ്ഞാൽ ലോകത്ത് മാധ്യമരംഗത്ത് മൊത്തം ഈ ലോകത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളുടെ കാൾ കൂടുതൽ കഴിഞ്ഞ 25 വർഷം കൊണ്ട് ലോകത്തുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ എക്സ്പ്ലോഷൻ എന്നൊക്കെ പറയാവുന്ന ഒരു ഡിജിറ്റൽ റവല്യൂഷൻ നടന്ന കാലഘട്ടമാണ്. അപ്പോൾ മുമ്പ് ആളുകൾക്ക് വിവരം ലഭിക്കാനാണ്, ഇൻഫർമേഷന് വേണ്ടിയാണ് മാധ്യമങ്ങൾ സമീപിച്ചത്. ഇന്ന് ആളുകളുടെ മുമ്പിൽ വിവരങ്ങളുടെ ഒരു അവലാഞ്ചാണ്, മലവെള്ളപ്പാച്ചിലാണ്. നിങ്ങൾക്ക് വിവരം ആവശ്യമില്ല. അപ്പോൾ വിവരം നൽകുക എന്ന മാധ്യമങ്ങളുടെ അടിസ്ഥാന ധർമ്മമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വിവരം ആളുകൾക്ക് ആവശ്യമില്ല. ഇപ്പോൾ വേണ്ടത് എന്താണ്? ഇപ്പോൾ പെർസെപ്ഷൻ ഉണ്ടാക്കുക, നിലപാടുണ്ടാക്കുക എന്നുള്ളതാണ് ആളുകൾ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നതിൻ്റെ കാര്യം. അതിൻ്റെ കാരണവും നിങ്ങൾക്കറിയാം. ഒരു കഴിഞ്ഞ 10 വർഷമായിട്ട് അല്ലെങ്കിൽ 15 വർഷമായിട്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു പുതിയ ഫിനോമിനോൺ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയെ മുന്നിൽ വെച്ചുകൊണ്ട് മാത്രമേ നമ്മൾ ഈ ട്രഡീഷണൽ മീഡിയയെ വിലയിരുത്താൻ പറ്റൂ ഇപ്പോൾ. അല്ലാതെ മാധ്യമങ്ങൾ, പത്രങ്ങൾ, ടെലിവിഷൻ ചാനലുകൾ, ടെലിവിഷനിലെ വാർത്ത വായിക്കുന്ന ആങ്കർമാരൊക്കെ പ്രശ്നമാണ് എന്നൊക്കെ നമ്മളൊരു ജഡ്ജ്മെൻറ്റ് ഇപ്പം നടത്താൻ പറ്റില്ല. മുമ്പ് നടത്താമായിരുന്നു. മുമ്പ് അന്ന് മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ. അന്ന് അവർ പറയുന്ന നുണകളെ കണ്ടെത്തുക, അത് പൊളിക്കുക, അവർക്ക് പറ്റുന്ന തെറ്റുകളെ ചൂണ്ടിക്കാട്ടുക, മാധ്യമ വിമർശനം എന്ന് പറയുന്ന ഒരു ശാഖ തന്നെ ഉണ്ടായിരുന്നു. ഇന്നങ്ങനെ മാധ്യമ വിമർശനം എന്ന ശാഖയ്ക്ക് പോലും പ്രസക്തിയില്ല. കാരണം അങ്ങനെ വിമർശിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വിമർശിക്കാൻ മാത്രമേ സമയമുണ്ടാവൂ.
അപ്പോൾ കഴിഞ്ഞ 15 വർഷം കൊണ്ടുണ്ടായ മാറ്റം സോഷ്യൽ മീഡിയയുടെ കടന്നുവരവാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ കടന്നുവരവിനെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോസ്റ്റ് ട്രൂത്ത് കാലം, പോസ്റ്റ് ട്രൂത്ത് കാലത്തെ നുണകൾ, പോസ്റ്റ് ട്രൂത്ത് കാലത്തെ മിസ്ഇൻഫർമേഷൻ, ഡിസിൻഫർമേഷൻ, ഇതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യരുത്? മാധ്യമങ്ങളുമായിട്ട് സമീകരിക്കരുത്. കാരണം മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന മിസ്ഇൻഫർമേഷനും ഡിസിൻഫർമേഷനും ഈ സോഷ്യൽ മീഡിയ കാലവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതിന് മുമ്പുണ്ടായിരുന്നത് ഇപ്പോഴും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കടലും കടലാടിയും പോലുള്ള വ്യത്യാസമാണ്. നമ്മളിന്ന് നുണകളുടെ ഒരു കടലിലാണുള്ളത്. നുണകളുടെ കടലിൽ നിന്നുകൊണ്ട് നമ്മളെന്ത് ചെയ്യുകയാണ്? വളരെ പരിമിതമായി അത് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്യുന്ന ആളുകളെ അതുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, സോഷ്യൽ മീഡിയ കടന്നു വന്നതോടുകൂടി ഒരു ഡിജിറ്റൽ കൺവർജൻസിലേക്ക് പരമ്പരാഗത മാധ്യമങ്ങൾ, അതായത് പത്രങ്ങൾ, ടെലിവിഷനുകളൊക്കെ ഡിജിറ്റൽ കൺവർജൻസിലേക്ക് കടന്നു. അപ്പോൾ ഈ ഡിജിറ്റൽ കൺവർജൻസിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ ചലഞ്ച് എന്ന് പറയുന്നത് അതുവരെ ഇല്ലാത്ത ഒരു പുതിയ പണി കൂടി ഈ മാധ്യമങ്ങൾ ചെയ്യേണ്ടി വന്നു. അതാണ് ഫാക്ട് ചെക്ക്. ഫാക്ട് ചെക്ക് ചെയ്യേണ്ടത് വന്നത് എന്തുകൊണ്ടാണ്? സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം നുണകളും കള്ളങ്ങളും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാക്ട് ചെക്ക് ചെയ്യുക എന്നുള്ളൊരു അധിക ബാധ്യത, ആ ബാധ്യത ഏറ്റെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരും അത് ചെയ്യേണ്ടവരും തന്നെയാണ് മാധ്യമങ്ങൾ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവർ ഇതിനു മുമ്പ് ഈ മിസ്ഇൻഫർമേഷൻ നടത്തിക്കൊണ്ടിരുന്നത് മാധ്യമങ്ങളായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ഡിസിൻഫർമേഷൻ ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇത് അവർ ചെയ്യാൻ തുടങ്ങി. ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു പ്രശ്നം, ഈ പോസ്റ്റ് ട്രൂത്ത് കാലത്തിൻ്റെ, സത്യാനന്തര കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സത്യത്തിന് വിലയില്ല. സത്യമില്ല എന്നല്ല, സത്യത്തിന് വാല്യൂ ഇല്ല. സത്യത്തിന് ഇറ്റ്സെൽഫ് അതിന് വാല്യൂ ഇല്ല. സത്യം ഉണ്ടാവും, പക്ഷെ സത്യത്തിനല്ല വാല്യൂ, ഇമോഷനുകൾക്കാണ്, വികാരങ്ങൾക്കാണ്, പേഴ്സ്പെക്റ്റീവിനാണ്, അതുപോലെ ഐഡൻറ്റിറ്റിക്കാണ് വാല്യൂ ഉള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് ഒരു സത്യത്തെ സ്വീകരിക്കണമോ വേണ്ടയോ എന്നൊരാൾ തീരുമാനിക്കുക. അപ്പോൾ ഈ ഒരു വശത്ത് മാധ്യമങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നു, സ്വയം നവീകരിക്കുന്നു, സ്വയം ഫീഡ്ബാക്ക് എടുത്ത് തങ്ങൾക്ക് പറ്റുന്ന തെറ്റുകൾ സ്വയം തിരുത്താൻ ശ്രമിക്കുന്നു. അത് ഈ ഡിജിറ്റൽ റവല്യൂഷൻ്റെ ഒരു ഗുണമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഒരു ക്യാരക്ടർ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ട്, നേരത്തെ ബാബുരാജ് പറഞ്ഞതുപോലെ തന്നെ അതൊരു നേരത്തെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഇതിനെ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇതെങ്ങനെ പറയാം? ഇപ്പോൾ ഫാക്റ്റായിട്ട് കൊടുത്താൽ ആളുകൾ സ്വീകരിക്കുന്നില്ല. അതിനെന്ത് വേണം? സ്പൈസപ്പ് ചെയ്യണം, അതിൽ കുറച്ച് ഇമോഷൻ കൊണ്ടുവരണം, സെൻസേഷണലൈസ് ചെയ്യണം എന്നൊക്കെ അതിന് നിർബന്ധിതരാവുകയാണ്. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ നിർബന്ധിതരാവുകയാണ്. ജിൻഡോ ജോൺ ആ ചർച്ചയിൽ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന് പറഞ്ഞാലേ ആ വാർത്ത ആളുകൾ വായിക്കൂ. ജിൻഡോ ജോൺ എന്ത് പറഞ്ഞു എന്നുള്ളത് ആർക്കും വേണ്ട. അല്ലെങ്കിൽ ആ നടി ചെയ്തത് കണ്ടോ എന്ന് പറയുമ്പോഴാണ് അത് ആളുകൾ കാണുക. ആളുകൾ കാണാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഒരു വാർത്തയെ കച്ചവടച്ചരക്കാക്കുക മാത്രമല്ല, അതിനെ സ്പൈസപ്പ് ചെയ്ത് സെൻസേഷണലൈസ് ചെയ്ത് ഇല്ലാത്ത ആകാംക്ഷയുണ്ടാക്കി മിസ്ലീഡ് ചെയ്തുകൊണ്ടാണ് ഈ വാർത്ത ആളുകളിലേക്ക് എത്തിക്കുന്നത്. അതിൽ മാധ്യമങ്ങളുടെ മാത്രം പ്രശ്നം കൂടിയല്ല, ഈ സോഷ്യൽ മീഡിയ ആൽഗോരിതത്തിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ ടെലിവിഷനിലാണെങ്കിൽ ടെലിവിഷൻ കാണുന്ന ഒരാളെ സംബന്ധിച്ച് ആ വാർത്ത അങ്ങ് നേരെ അങ്ങ് പറഞ്ഞാൽ മതി.
പക്ഷേ സോഷ്യൽ മീഡിയ, ഈ ഡിജിറ്റൽ കൺവർജൻസ് വന്നുകൂടി എന്നാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിലാണ് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത ആളുകൾ കാണുക എന്ത് വേണം? ഞാൻ ആദ്യം പറഞ്ഞ തരത്തിലുള്ള ക്ലിക്ക് ബൈറ്റ്സ്, തലക്കെട്ടുകളാണ്. അപ്പോൾ ഒരു വശത്ത് സോഷ്യൽ മീഡിയ എന്നൊരു പുതിയ പ്രതിഭാസം, ആ പ്രതിഭാസം വന്നതോടുകൂടി പരമ്പരാഗത മാധ്യമങ്ങളിൽ വരുന്ന മാറ്റം, ആ മാറ്റം വാർത്ത എന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ബാബുരാജിൻ്റെ അടിസ്ഥാനം പറഞ്ഞു, ഫാക്റ്റ് ആർക്കും വേണ്ട, ഫാക്റ്റ്, ഡാറ്റ ഇതെല്ലാം ആളുകൾക്ക് ആവശ്യം. ആളുകൾക്ക് എന്താണ് ആവശ്യം? ആൾക്ക് ഇമോഷനാണ് ആവശ്യം. അപ്പോൾ അത് ഇമോഷണലായിട്ട് അവതരിപ്പിക്കുകയാണ് ഇപ്പോൾ ഈ ട്രഡീഷണൽ മീഡിയ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഒരേ സമയം സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന മിസ്ഇൻഫർമേഷൻ്റെയും ഡിസ്ഇൻഫർമേഷൻ്റെയും ആളുകൾ വിശ്വസിക്കുകയും ട്രഡീഷണൽ മീഡിയ നൽകുന്നതിന് ഫാക്റ്റ് ആണെന്ന് തന്നെ ഇരിക്കട്ടെ, ഡാറ്റ വെച്ചിട്ടുള്ള ഫാക്റ്റ് മുന്നിൽ വെച്ചാൽ പോലും അതിനെ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അതൊരു പുതിയ കാല പ്രതിഭാസമാണ്. ഫേക്ക് ന്യൂസ് എന്ന് വിളിക്കുന്നത് എന്തിനാണ്? അത് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളെക്കുറിച്ചല്ല ഫേക്ക് ന്യൂസ് എന്ന ആളുകൾ പറയാം. അത് ട്രംപ് മുതൽ നരേന്ദ്രമോദി മുതൽ പിണറായി വിജയൻ വരെ പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യം എന്താണ്? അധികാരവർഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രഡീഷണൽ മീഡിയയിൽ വരുന്ന വാർത്തകളെ, ഫാക്റ്റുള്ള വാർത്തകളെ ഫേക്ക് ന്യൂസ് എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഏതാണ് സത്യമുള്ള വാർത്ത? സത്യമുള്ള വാർത്ത ഞാൻ പറയും. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ലൈവിൽ പറയും, അല്ലെങ്കിൽ ഞാൻ ഫേസ്ബുക്കിൽ ട്വിറ്ററിലൂടെ ട്വീറ്റ് ചെയ്യും. അത് മോദി ആവട്ടെ, ട്രംപ് ആവട്ടെ, പിണറായി വിജയനാവട്ടെ. ഞാനിത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അനുസരിച്ച് പറയുന്നല്ല, ഭരിക്കുന്നവർ ചെയ്ത്. ഭരണവർഗം എപ്പോഴും എന്ത് ചെയ്യാണ്? ട്രഡീഷണൽ മീഡിയ ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയാണ്. അവർ ഫേക്ക് ന്യൂസേ പറയും, അവരിങ്ങനെ പറയും. സത്യം ആരാ പറയുന്നത്? ഞാൻ പറയുന്നു. ഓരോരുത്തരും ഞാൻ പറയുന്നതാണ് സത്യം. അത് ഞാൻ ഫേസ്ബുക്കിൽ ലൈവിൽ വന്ന് പറയും. അപ്പോൾ ഒരു വശത്ത് ഈ പറയുന്ന മിസ്ഇൻഫർമേഷൻ്റെ കടലായ സോഷ്യൽ മീഡിയയ്ക്ക് വാലിഡിറ്റി നൽകുകയും മറുവശത്ത് ഇതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. അവരെന്ത് ചെയ്യുന്നു? അവർ ഈ ഡിജിറ്റൽ കൺവേർജൻസിൻ്റെ ഭാഗമായി അവർ ട്രഡീഷണൽ മീഡിയ തന്നെ ഒരു സോഷ്യൽ മീഡിയയുടെ സ്വഭാവം കൈവരിക്കുകയും അങ്ങനെ പെരുമാറുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു ഒരു പ്രതിസന്ധിയാണ്. ഞാനിതിനൊരു പ്രതിസന്ധിയായിട്ടാണ് കാണുന്നത്. ഇത് നമ്മൾ കേവലം വാർത്ത അറിയുന്നതിൻ്റെ പ്രശ്നം മാത്രമല്ല, ഇത് ഡെമോക്രസിയെ, ജനാധിപത്യത്തെ വളരെ ഗുരുതരമായി ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ആ പ്രശ്നം ഗുരുതരമായി ബാധിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 15 വർഷമായി. അതെത്ര പേര് തിരിച്ചറിയുന്നുണ്ട്, അതിനോട് എങ്ങനെ സൊസൈറ്റി അല്ലെങ്കിൽ രാഷ്ട്രീയ സമൂഹമൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അതിൻ്റെ കാരണം ഇത് നമുക്കറിയാം, 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് ഈ പറയുന്ന ഒരു പ്രതിഭാസത്തിൻ്റെ ഫലമായിട്ടാണ്. ഏത് പ്രതിഭാസം? പോസ്റ്റ് ട്രൂത്ത് അല്ലെങ്കിൽ സത്യാനന്തരം എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ സോഷ്യൽ മീഡിയയ്ക്ക് പങ്കുണ്ട് ഒരു വശത്ത്, മറുവശത്ത് ഇന്ത്യയിൽ നിലനിന്ന ട്രഡീഷണൽ ആയിട്ടുള്ള മാധ്യമങ്ങൾ, പരമ്പരാഗത മാധ്യമങ്ങളുടെ ആ മാധ്യമ സ്വാതന്ത്ര്യമില്ലാതാവുന്നത്. കാരണം നമ്മുടെ ഈ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 2013 മുതലാണ് ഇന്ത്യയിലെ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് താഴുന്നത്. 2013-നൊരു പ്രത്യേകതയുണ്ട്, അന്ന് മോദി വന്നിട്ടില്ല. 2013-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അംബാനിയുടെ കീഴിലുള്ള റിലയൻസ് ഗ്രൂപ്പ് ഇന്ത്യയിലെ 80 മാധ്യമ സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് വിലയ്ക്ക് വാങ്ങിയ വർഷമാണ് 2013. വ്യത്യസ്ത ഭാഷകളിലുള്ള പല മാധ്യമ സ്ഥാപനങ്ങൾ അംബാനി റിലയൻസ് ഗ്രൂപ്പ് വിലയ്ക്ക് വാങ്ങിയ വർഷമാണ് 2013. അതോടുകൂടിയാണ് നമ്മുടെ മീഡിയ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് കുത്തനെ ഇടിയാൻ തുടങ്ങുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ഇന്ത്യയുടെ ഒരു മീഡിയ അഡ്മിനിസ്ട്രേറ്റീവ് പോളിസി, വ്യത്യസ്ത സർക്കാരുകളുടെ പോളിസി, മാധ്യമ സ്ഥാപനങ്ങൾ കുത്തകകളുടെ കയ്യിലേക്ക് വരരുത്, അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ ഒരുപാട് മാധ്യമങ്ങൾ വരരുത് എന്നുള്ളൊരു പോളിസി ഉണ്ടായിരുന്നു. പത്രങ്ങളുടെ കാലത്തുണ്ടായിരുന്നു, ടെലിവിഷനുകൾക്ക് ലൈസൻസ് കൊടുക്കുമ്പോഴും അങ്ങനെയായിരുന്നു. പക്ഷേ ഒരു വ്യവസായ സ്ഥാപനം 80 വ്യത്യസ്ത ഭാഷകളിലെ 80 മാധ്യമ സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് വിലയ്ക്ക് വാങ്ങുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ നാട്ടിലെ മീഡിയ അജണ്ട അയാൾ തീരുമാനിക്കുന്നതെന്നാണ്, അയാൾക്ക് ഇഷ്ടമുള്ളതാണ് ആളുകൾ അറിയാൻ പോകുന്നതെന്നാണ്. അപ്പോൾ അതൊരു വളരെ നിർണായകമായൊരു വർഷമാണ് 2013. അതിനുശേഷം നമ്മൾ പിന്നെ കാണുന്നത് ഈ പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്കിങ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. അങ്ങനെ സംഭവിച്ചതോടെ എന്തായി? പിന്നീട് രാഷ്ട്രീയമായ സമ്മർദ്ദം മാധ്യമങ്ങൾക്ക് മേൽ വരുന്നു. രാഷ്ട്രീയമായ സമ്മർദ്ദം പറഞ്ഞാൽ അംബാനി പറയുന്നത് പോലെ പിന്നെ അവിടെ വാർത്ത വരും. അതിൻ്റെ ഇടയ്ക്ക് പുതിയൊരു പ്ലെയർ കൂടി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വന്നു, അദാനി. ഇന്ത്യയിലെ താരതമ്യേന നിഷ്പക്ഷമായ വാർത്തകൾ നൽകിക്കൊണ്ടിരുന്ന NDTV, താരതമ്യേന ആ NDTV Adani വിലയ്ക്ക് വാങ്ങുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ്. ഇവർ രണ്ടുപേരും ആരാണ്? ഇവർ രണ്ടുപേരും ഭരണവർഗത്തിൻ്റെ ഇടത്തും വലതു നിൽക്കുന്ന രണ്ടുപേരാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? കാരണം പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ his masters voice ആയി കഴിഞ്ഞു. ഇനി ആരെങ്കിലും എതിർത്ത് പറയുമോ? അവർക്ക് ഭയമുണ്ടാവും. എതിർത്ത് പറയുന്നവർക്ക് ഭയമുണ്ടാവും. ഇനി ആരെങ്കിലും എതിർത്ത് പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, എതിർത്ത് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ mediaone ഇൻ്റെ അനുഭവം നിങ്ങൾക്കറിയാം. വെറും ഒരു ഇമെയിലിലൂടെയാണ്, ഒരു ഇമെയിൽ അയക്കുന്നു, നാളെ മുതൽ നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് ഇമെയിൽ അയക്കുന്നു, പൂട്ടിക്കോ എന്ന് പറയുന്നു. അത് മറികടക്കാൻ mediaone ചെയ്യുന്ന 2 വർഷം നീണ്ട നിയമ പോരാട്ടമാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിയമ പോരാട്ടം നടത്തിയിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ മീഡിയ വണ്ണിനെ നിരോധിക്കുന്നതോടെ എന്താണ് അവരുദ്ദേശിക്കുന്നത്? മീഡിയ വണ്ണിനെ ഭയപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, ആ ലീഗിലുള്ള മുഴുവൻ ആളുകളെയും മുഴുവൻ മാധ്യമങ്ങൾക്കും കൊടുക്കുന്നൊരു മെസ്സേജാണ്, നിങ്ങളും ഞങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ഇങ്ങനെയാവും, നാളെ നിങ്ങളുടെ അവസ്ഥ ഇതാണ്, നിങ്ങൾ ബിസിനസ്സാണല്ലോ, നിങ്ങളൊരു മാസം പൂട്ടിക്കിടന്നാൽ നിങ്ങളുടെ ബിസിനസ് പോവുമല്ലോ, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായ സമ്മർദ്ദത്തിലൂടെ കുത്തക കമ്പനികളുടെ സഹായത്തോടെ മാധ്യമങ്ങളുടെ വാമൂടി കെട്ടിയിരിക്കുകയാണ്. അത് കൂടാതെയാണ് ഞാൻ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് സോഷ്യൽ മീഡിയ പ്രചാരത്തിലായിരുന്ന 2010-11 കാലത്ത് അതേക്കുറിച്ചുള്ള ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം 2010-ലും 11-ലും ലോകത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം ഈ ജനക്കൂട്ടം തെരുവിലിറങ്ങി ഭരണകൂടങ്ങൾ, ഏകാധിപതികൾ അട്ടിമറിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് തുനീഷ്യയിലും ഈജിപ്തിലും യമനിലും യുക്രൈനിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരുടെയും ഒരു ഐഡിയോളജിയുടെയും പിൻബലമില്ലാതെ, ഒരു നേതാവിൻ്റെയും ആഹ്വാനമില്ലാതെ ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തെരുവിലിറങ്ങി ഏകാധിപത്യ ഭരണകൂടങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന കാഴ്ച കണ്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്താണ്, ലോകത്ത് വലിയ മാറ്റം കൊണ്ട് വലിയ വിപ്ലവം കൊണ്ടുവരാൻ പോവുകയാണ് എന്നാണ്. നമ്മൾ വിത്തിൻ ഇയേഴ്സ് ഒരു 3-4 വർഷത്തിന് ശേഷം നമ്മൾ പിന്നെ എന്താ കാണുന്നത്? പിന്നെ നമ്മൾ കാണുന്നത് അമേരിക്കയിൽ ട്രംപ് എന്ന് പറയുന്നൊരു വ്യക്തി അധികാരത്തിൽ വരുവാണ്. ഡൊണാൾഡ് ട്രംപ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ ചിരിച്ച് പുച്ഛിച്ച് തള്ളിയതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയല്ല, PC George Indian പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതുപോലെ അത്രമാത്രം അവിശ്വസനീയമായൊരു കാര്യമായിരുന്നു ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആവുക എന്നുള്ളത്. ആ പുച്ഛിച്ച് തള്ളിയ മാധ്യമങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അമ്പരപ്പിച്ചുകൊണ്ട് അയാൾ മത്സരിച്ച് ജയിച്ചു കയറി വന്നു, അമേരിക്കൻ പ്രസിഡന്റായി. അതേക്കുറിച്ച് നടത്തിയ പഠനത്തിലാണ് പിന്നീട് മനസ്സിലാവുന്നത് യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ചത് സോഷ്യൽ മീഡിയ കൊണ്ടാണ്. സോഷ്യൽ മീഡിയയിലൂടെ അമേരിക്കയിലെ വാട്സപ്പിലും ഫേസ്ബുക്കിലും മുഴുവൻ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ സ്വാധീനിച്ച് അവരുടെ രാഷ്ട്രീയ ബോധ്യത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. അതേ വർഷം തന്നെ നടക്കുന്ന മറ്റൊരു കാര്യമാണ് ബ്രെക്സിറ്റ്. യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് അവർ വിട്ടുപോകാൻ തീരുമാനിച്ചതിൻ്റെ കാരണം എന്താണ്? ഒരു റഫറൻഡം പ്രഖ്യാപിച്ചോടെ, റഫറൻഡം പ്രഖ്യാപിച്ചപ്പോൾ 49-നെതിരെ 51% ആളുകൾ യൂറോപ്പിൽ നിന്ന് വിട്ടുപോകണം, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകണം ബ്രിട്ടൻ എന്ന് വോട്ട് ചെയ്തു. അതിൻ്റെ കാരണം എന്തായിരുന്നു? കോടിക്കണക്കിന് പൗണ്ട് യൂറോപ്യൻ യൂണിയൻ അങ്ങോട്ട് നൽകിക്കൊണ്ടാണ് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ തുടരുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? കിഴക്കൻ യൂറോപ്പിൽ നിന്ന്, പ്രത്യേകിച്ചും പൂർവ്വ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ നിന്ന്, പോളണ്ടിൽ നിന്നും യുക്രൈനിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഇങ്ങോട്ട് കുടിയേറുകയാണ്. ഇമിഗ്രൻസ് കൂടുതലാണ്. ബ്രിട്ടൻ്റെ സംസ്കാരം മുഴുവൻ അട്ടിമറിക്കപ്പെടുന്നു. നമ്മുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്ന തെറ്റായ പ്രചാരണം സോഷ്യൽ മീഡിയ വഴി നടത്തിയതിൻ്റെ ഫലമായിരുന്നു ബ്രെക്സിറ്റ്. അതിൻ്റെ തിക്തഫലം ഇപ്പോഴും ബ്രിട്ടൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 2014 ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു. അതെങ്ങനെയാണ്? ഒരു വശത്ത് സോഷ്യൽ മീഡിയ വഴിയുള്ള, വാട്സാപ്പ് വഴിയുള്ള തെറ്റായ പ്രചാരണങ്ങൾ വഴി UPA സർക്കാർ, അതിന് തൊട്ട് മുമ്പ് UPA സർക്കാർ അഴിമതി സർക്കാരാണ്, നമുക്ക് എണ്ണാൻ പറ്റാത്തത്ര ലക്ഷം കോടി രൂപയുടെ അഴിമതി നടത്തിയ സർക്കാരാണ് അതെന്ന് തെറ്റായി പ്രചരിപ്പിച്ചുകൊണ്ടാണ് രണ്ടാം UPA സർക്കാരിനെതിരെ മോദി അധികാരത്തിൽ വരുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വരുന്നത് ഈ തെറ്റായ പ്രചാരണം വഴിയാണ്. ബ്രെക്സിറ്റ് സംഭവിക്കുന്നത് അങ്ങനെയാണ്. പിന്നീട് നമ്മൾ പല രാജ്യങ്ങളിലും, ബ്രസീലിൽ അങ്ങനെ തുടങ്ങി പല രാജ്യങ്ങളിലും നമ്മൾ ഈ പ്രതിഭാസം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനാധിപത്യത്തെ, ജനാഭിലാഷങ്ങളെ അട്ടിമറിക്കുന്ന ഒരു ത്രെറ്റായി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ മാറിയിരിക്കുകയാണ്. അതിനർത്ഥം സോഷ്യൽ മീഡിയ മോശമാണെന്നല്ല, അതിനെ അങ്ങനെയും ഉപയോഗിക്കാവുന്ന ഇരുതല മൂർച്ചയുള്ള വാളായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനെ നമ്മൾ ട്രഡീഷണൽ മീഡിയ ആയിട്ട് കമ്പയർ ചെയ്യുന്നത്. ട്രഡീഷണൽ മീഡിയ നുണ പറയുന്നു, ട്രഡീഷണൽ മീഡിയ നുണ പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ട്രഡീഷണൽ മീഡിയയുടെ ക്രെഡിബിലിറ്റി പൂർണ്ണമായി ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു.
ഒരു ചാനലിലിരുന്ന് ചർച്ച നടത്തുന്നതോ അല്ലെങ്കിൽ ആക്രോശിക്കുന്നതോ ഒന്നും ആളുകൾക്കത് ബാധിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ട്രഡീഷണൽ മീഡിയ കൊടുക്കുന്ന വാർത്ത ആരും വിശ്വസിക്കുന്നില്ല. അതിൻ്റെ ഒരു ഇരയാണ് ഞാൻ ഇന്നലെ വ്യാപകമായി വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രചരിച്ച SA Ajims media വണ്ണിന് രാജിവെച്ചു. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും അത്. അയാൾ രാജിവെച്ചു. അയാൾ വേറെ ഏതോ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ ചേർന്ന്, ഏത് ചാനൽ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനൽ അയാൾ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ പേര് വിളിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് ചെയ്യുന്നു, വാട്സപ്പിൽ മെസ്സേജ് വരുന്നു, വിളിച്ചു ചോദിക്കുന്നു, സുഹൃത്തുക്കൾ ചോദിക്കുന്നു, മീഡിയ വണ്ണിൻ്റെ തന്നെ ഷെയർ ഹോൾഡേഴ്സായിട്ടുള്ള ആളുകൾ ശരിയാണോ എന്ന് വിളിച്ചു ചോദിക്കുന്നു, എന്നോട് ചോദിക്കുകയാണ്. ഞാൻ അതിന് റിയാക്ട് ചെയ്യാൻ പോയില്ല. കാരണം അത് ഏതോ ഒരു കുബുദ്ധി, അയാൾക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും താല്പര്യം ഉണ്ടാവും, പ്രചരിപ്പിച്ചൊരു വാർത്തയാണെന്നല്ലേ. അപ്പം ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ നമ്മളെന്ത് ചെയ്യരുത്, ഈ സത്യാനന്തര കാലത്ത് സോഷ്യൽ മീഡിയ എന്ന പ്രതിഭാസത്തെ ഈ ട്രഡീഷണൽ മീഡിയയുടെ പ്രതിസന്ധികളുമായി നമ്മൾ താരതമ്യം ചെയ്യുന്നതാണ് എനിക്ക് പറയാനുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അത് രണ്ടും രണ്ട് പ്രശ്നമാണ്. ആ പ്രശ്നത്തിൻ്റെ, അതായത് ഇന്ന് ട്രഡീഷണൽ മീഡിയ നേരിടുന്ന വിശ്വാസ്യതാ നഷ്ടത്തിൻ്റെ പ്രധാന കാരണം സോഷ്യൽ മീഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.